ദേ ഒരു വാർത്ത കേട്ടോളൂ.
എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല?
ആ, അപ്പൊ എനിക്ക് വല്ലതും പറയാനൊരു കൂട്ടായി.
അജ്മൽ കസബിനും അഫ്സൽ ഗുരുവിനും യാക്കൂബ് മേമനും ജുമ ചെയ്ത ഇടങ്ങൾ എന്തുകൊണ്ട് സ്വന്തം രാജ്യത്തിനായി ഇത് ചെയ്തില്ല?
ഹോ, എന്തു വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
ഹമാസിനും പാലസ്തീനും യഹിയാ സിൻവറിനും ജുമ ചെയ്തവർ എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല?
നീ എന്താ ഉദ്ദേശിക്കുന്നത് പറയ്.
ലക്ഷദ്വീപിന് വേണ്ടി സേവ് ദ്വീപ് ജുമ ചെയ്തു. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെതിരെ ജുമ ചെയ്തു. മുത്തലാഖിനെതിരെ ജുമ, വക്കഫിനെതിരെ ജുമ.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
എന്നിട്ടും എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല?
എന്താ ജുമാ ചെയ്തില്ലെന്നാ പറയുന്നത്? ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല.
എന്നാ അവനെ കണ്ടുപിടിച്ച അച്ചാറിന്റെ ബാക്കി കാര്യം.
എന്താണ് ഈ ജുമാ ചെയ്തില്ല ജുമാ ചെയ്തില്ല എന്ന് പറയുന്നത്? നമ്മുടെ മാത്യു സാമുവൽ ചെയ്തതാണോ ജുമാ? എന്താ ഈ ജുമാ? അതോ ജിമ്മിന് പോയില്ലെന്നോ? മുസ്ലിങ്ങളാരും വെള്ളിയാഴ്ച ജിമ്മിന് പോയില്ലെന്നാണോ പറയുന്നത്? വെള്ളിയാഴ്ചകളിൽ അവർ പലരും ജിമ്മിന് പോകാറില്ല. അന്നത്തെ ദിവസം ഒരുപാട് മനുഷ്യർ ഈ ശരീരം വൃത്തിയാക്കലും പള്ളിയിൽ പോകാൻ ഒരുങ്ങലും ഒക്കെയാണ്.
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
പിന്നെ എന്തോ ചെയ്തില്ലെന്നാ പറഞ്ഞതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതോ ഒരു ഗുമ്മില്ലെന്നാണോ? ഈ പറഞ്ഞ വെള്ളിയാഴ്ചകളിലൊന്നും ഒരു ഗുമ്മില്ല, ഒരു ഗുമ്മില്ല, ഒരു ഗുമ്മില്ലെന്നാണോ പറയുന്നത്?
എനിക്ക് തെറ്റിപ്പോയി ആശാനെ, കംപ്ലീറ്റ് തെറ്റിപ്പോയി.
എന്തോ മോളെ ഇത് നീ പറയുന്നത്? ഏത് മുതലാളിയാ മോക്കിത് എഴുതി തന്നത്?
അല്ല, ഏത് നാടകക്കാരനാ നിനക്ക് ഈ വാചകങ്ങളൊക്കെ എഴുതി തരുന്നേ? നിന്റെ അപ്പനാ?
ജുമാ ചെയ്തില്ല, ജുമാ ചെയ്തില്ല, ജുമാ ചെയ്തില്ല. അതോ മൈലാഞ്ചി ഇട്ടില്ലെന്നോ?
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
മൈലാഞ്ചി ഇടുന്നത് വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനും പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴാണ്. അജ്മൽ കസവിന് മൈലാഞ്ചി ഇട്ടില്ല, മറ്റേടത്ത് മൈലാഞ്ചി ഇട്ടില്ല. എന്തോ മോള് പറയാൻ ശ്രമിക്കുന്നത്? ഈ പറഞ്ഞ യുദ്ധസമയത്ത് രാജ്യത്തിനെതിരെ വീഡിയോ ചെയ്തതിന് യൂട്യൂബ് ബ്ലോക്കാക്കിയ ആളിൻ്റെ പേര് മാത്യു സാമുവൽ എന്നാണ്. പിന്നെ രണ്ടുപേരെ ഈ പറയുന്നത് പോലെ ചാരവൃത്തിക്ക് പഞ്ചാബിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായിട്ടും കണ്ടു. പിന്നെ ഇപ്പുറത്തെ വശത്തുനിന്ന് ഏതോ ഒരുത്തൻ INS Vikrant എവിടാ കിടക്കുന്നതെന്ന് വിളിച്ച് ചോദിച്ച് അവൻ അകത്തുണ്ട്.
കാള പറ്റൂ എന്നാ കയറിങ്ങെടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചെന്തിന്?
പിന്നെ വേറൊരുത്തൻ മഹാരാഷ്ട്രയിൽ പോയി അവിടെ നിന്നാണ്ട് മുദ്രാവാക്യം വിളിച്ച് അവനും അകത്തുണ്ട്.
ഏതായാലും ആനിയന്റെ സമയം കൊള്ളാം.
എന്തോ എൻ്റെ പ്രശ്നം മനസ്സിലായില്ല. കാശ്മീരിലെ ആളുകൾ ഈ പറയുന്ന പോലെ അവിടുത്തെ ഭീകരാക്രമണത്തിനെതിരെ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തു. എന്തിന്? വേറൊരു രാജ്യത്തുനിന്ന് വന്ന് എവിടെ നിന്നോ വന്ന മനുഷ്യരെ, ഭാരതീയരായ ആളുകളെ കൊന്നതിന് അല്ലെങ്കിൽ ഈ ഭീകരപ്രവർത്തനത്തിൽ മരിച്ചതിന് കാശ്മീരിലുള്ളവരൊക്കെ പ്രതിഷേധ ജാഥയും ഒക്കെ നടത്തി. നമ്മുടെ UP-യിലോ ബീഹാറിലോ മഹാരാഷ്ട്രയിലോ ഒക്കെ തൊട്ട അയലത്ത് താമസിക്കുന്ന ഈ അവരുടെ മതമല്ലാത്ത ഒരാളിനെ അടിച്ചു കൊന്നാൽ എന്തെങ്കിലും പ്രതിഷേധം നടന്നിട്ടുണ്ടോ? എന്തെങ്കിലും ബഹളം നടന്നിട്ടുണ്ടോ?
എന്തെങ്കിലും തരത്തിലുള്ള സംഗതികളും കത്തിച്ചുകൊണ്ട് ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ കാശ്മീരിലെ മനുഷ്യർ ഈ ഭീകരാക്രമണത്തിനെതിരെ രംഗത്തിറങ്ങി.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പിന്നെ എല്ലാവരും ഇറങ്ങി. അസദുദ്ദീൻ ഒവൈസി കത്തിക്കയറി, ഒമർ അബ്ദുള്ള കത്തിക്കയറി, പിന്നെ പള്ളികളിലൊക്കെ പ്രഭാഷണം നടന്നു. പിന്നെ എന്തോ മോളി ജുമ ഇല്ല, ജുമ ഇല്ല, ജുമ ഇല്ല എന്ന് പറയുന്നത്?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
ജുമ ഇല്ല, ജുമ നടന്നില്ല, ജുമ നടന്നില്ലെന്നാ പറയുന്നത്. ജുമ സാധാരണ എല്ലാ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നടക്കും. അതൊരു പ്രധാനപ്പെട്ട എന്താ പറയുന്നത്, ഈ പാവപ്പെട്ടവരുടെ പെരുന്നാളാണ് എന്നൊക്കെ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ്. സന്തോഷത്തോടെ എല്ലാവരും ഒരുങ്ങി പള്ളി വരും,
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
പ്രാർത്ഥിക്കും, അവിടെ നിന്ന് മടങ്ങും. പിന്നെ അത് മുടങ്ങിപ്പോയാൽ, എവിടെയെങ്കിലും നടന്നില്ലെങ്കിൽ ദജ്ജാൽ എന്ന് പറയുന്ന വലിയ നാശകരമായ ഒരു ജീവി പുറപ്പെടും എന്നൊക്കെ പറയുന്ന ഒരു കഥയും ചരിത്രവുമൊക്കെ വായിച്ചു കേട്ടിട്ടുണ്ട്. അത് നടന്നില്ലെങ്കിലേ ഇറങ്ങുള്ളൂ. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മോൾ എങ്ങനെ ഇറങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഈ അറിവുകേടോ ബോധമോ വെറുതെ അങ്ങ് മുസ്ലിം വിരോധം വെച്ച് എന്തെങ്കിലും എഴുതി തരുന്നതിരുന്ന് വായിച്ച് ഉപജീവന മാർഗത്തിന് വേണ്ടി എടുക്കരുത്. ഇതിനേക്കാൾ നല്ലത് ഏതെങ്കിലുമൊക്കെ വീടുകളിൽ നടന്ന് എന്തെങ്കിലുമൊക്കെ വീട്ടുജോലികൾ ചെയ്തു കൊടുത്താൽ അന്തസ്സായി ജീവിക്കാൻ ഒരു വരുമാനം കിട്ടും.
പ്രിയ വർക്കേഴ്സ്, നിങ്ങൾ ആരും കരയരുത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുന്നത് എനിക്ക് വലിയ ഇഷ്ടാ.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.